നമ്മളിപ്പോൾ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലാണ് ഉള്ളത്. മഞ്ചേരി മാരിയാട് എന്ന അടുത്ത പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വീട് ടോട്ടൽ റിനോവേഷൻ വർക്കുകൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒരു കാർ പോർച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അബൂബക്കർ സാറിൻ്റെ വീട്ടിലാണുള്ളത്. വീട് ഇപ്പോൾ പലപ്പോഴും നമ്മളിത് പല സന്ദർഭങ്ങളിലും കാണാറുണ്ട്. വളരെ പിന്നെ പഴയ രീതിയിലുള്ള വീടുകൾ മോഡേൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ടോട്ടലി റിനോവേഷൻ വർക്കുകൾ ചെയ്യുന്ന അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കാർ പോർച്ചുകളുടെ ഓർഡറുകൾ നമുക്ക് ഒരുപാട് വരാറുണ്ട്. റെനോവേറ്റ് ചെയ്ത് വളരെ ഭംഗിയിൽ ആ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിന് വളരെ ഭംഗിയായിട്ടുള്ളൊരു കാർ പോർച്ച് വേണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ടെൻസൈൽ കാർ പോർച്ചിലേക്ക് കസ്റ്റമർ നോക്കാറുണ്ട്. ഈ ഒരു ഓർഡർ നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ അറിയപ്പെടുന്നൊരു പിന്നെ കോൺട്രാക്ടറായിട്ടുള്ള ആർക്കിടെക്റ്റ് ആയിട്ടുള്ള നവാസ് സാറിൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് ഇത്തരം ഈ ഒരു വർക്ക് ഇവിടെ വന്നിട്ടുള്ളത്. നവാസ് സാറാണ് ടോട്ടൽ വീടിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു കാർ പോർച്ചിൻ്റെ വർക്കുകളും നമുക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന രണ്ട് പില്ലർ വെച്ചിട്ടുള്ള ജാളി ടൈപ്പ് മോഡലാണ് നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുള്ളത്. ഡബിൾ പില്ലർ ജാളിയാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഒരു ഭാഗത്ത് ഒഴിഞ്ഞ് ബാക്ക് സൈഡിലേക്ക് പോസ്റ്റ് കൊടുത്ത് ഒരു സ്ഥലവും നഷ്ടപ്പെടാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് വാഹനങ്ങൾ ഈസി ആയിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ബാക്ക് സൈഡിൽ ആ ചുമരിലേക്ക് വെള്ളം തട്ടി തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വാട്ടർ ഗട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ടൈപ്പ് വാട്ടർ ഗട്ടർ വളരെ ഭംഗിയായിട്ട് അത് എടുത്ത് കാണിച്ച് ബോറാകാത്ത രൂപത്തിൽ തന്നെ അതിൻ്റെ നല്ല രീതിയിൽ അത് ഫിക്സ് ചെയ്ത് വെച്ച് വളരെ ഭംഗിയായി അത് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സാർ ഒരുപാട് മോഡലുകൾ, നവാസ് സാറ് ആർക്കിടെക്ട് ഒരുപാട് മോഡലുകളിൽ നിന്ന് ഈ ഒരു വീട്ടിലേക്ക് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു മോഡലായിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് ഈ ഒരു ഡബിൾ പില്ലർ ജാളി. ഇവിടെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ റെനോവേഷൻ വർക്കുകൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു പോർച്ച് ഇതിലൊക്കെ എത്രത്തോളം അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു ടെൻസൈൽ റൂഫിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മളെ പഴയ വീടുകളൊക്കെ റെനോവേറ്റ് ചെയ്ത് മോഡിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വളരെ ഭംഗിയായി തോന്നാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാർ പോർച്ചുകൾ ഉപയോഗിക്കാം എന്നുള്ളത് ടെൻസൈൽ റൂഫിങ്ങിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പ്രത്യേകത കൂടിയാണ്.